മഞ്ചാടി രാജന്റെ മഞ്ചാടി അതെ.
മഞ്ചാടി കഥകളിലേക്ക് നമുക്ക് കിടക്കാം. ഞാനാണ് ടൻ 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 മഞ്ചാടി രാജാവ്. ആരെവിടെ?
ഹും.
മഞ്ചാടി.
എല്ലാ ജീവികളും
അപ്പൊ മഞ്ചാടിക്കുരുക്കള് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീണ്ടും കണ്ടുമുട്ടാം, ബൈ. അപ്പൊ ബാക്കിയുള്ളവർക്ക് എല്ലാം ബൈ. ഇതെന്നെ പൊട്ടനാണോ?
കാണിക്കുന്നേ അല്ല വിഡ്ഢി. അതാ
മഞ്ചാടി രാജൻ വീട്ടിൽ പോവാണ്.
മഞ്ചാടി
വീട്ടിലല്ല, കൊട്ടാരത്തിലേക്ക് ഫുഡ് കഴിക്കാൻ. ആ മഴ പെയ്ത് മുളച്ചു പോവില്ലേ? പൊട്ടനാണോ? അതാ മറിഞ്ഞു.
വീണതല്ല.
വീണതേ പോരാ,
ഇടിക്കുമോ?
ഉം.
ചോര കുടിച്ചു ഗൈസ്.
നീരാളി.
മഞ്ചാടി മഞ്ചാടിയുടെ വിശേഷങ്ങൾ കാണാം. Okay guys, let's go.
അയ്യോ അയ്യോ.
എല്ലാവർക്കും D four Dayana വ്ലോഗിലേക്ക് സ്വാഗതം ഗൈസ്. ഞാനാണ് ടൻ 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 മഞ്ചാടി രാജാവ്. ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മഞ്ചാടി കുരുക്കളെ കുറിച്ചിട്ടാണ് കേട്ടോ ഗൈസ്. അപ്പം ഒരുപാട് മഞ്ചാടികള് നമ്മുടെ ഈ വീട്ടിലുണ്ട്. അപ്പൊ നമുക്ക് മഞ്ചാടിയുടെ വിശേഷങ്ങൾ കാണാം. Okay guys, let's go.
അവിടെ ഇവിടെ മരം.
Yes guys, അപ്പം നമുക്ക് വീട്ടിലേക്ക് കടക്കാല്ലേ?
ഉം.
ഓക്കെ, വാ, കം കം ഓൺ.
കടന്നു. ഉം. അങ്ങനോ?
അപ്പൊ നിങ്ങൾ ടയറിലിരിക്കുന്ന ആളാണ് ഗൈസ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതാ
അതാ എന്ത് പണി പറഞ്ഞാലും റെസ്റ്റ് എടുക്കാൻ വരുന്ന ആളാണ് പൈങ്കിളി.
വീണതല്ല. അതെ അതെ.
അപ്പൊ നോക്കൂലി വേണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഛെ, അതന്നെ.
ദാദാ ഞാൻ നോക്കി
എന്ത് കൂലി കൊടുത്തില്ലേ? ഇത്രയൊക്കെ ഞങ്ങളെ കൊണ്ട് കൂലി കൊടുക്കാൻ പറ്റുള്ളൂ. അതാ. ഉം.
മകനെ കൊന്നിട്ടുണ്ട് എന്തായാലും മഞ്ചാടി രാജനായ ഞാൻ.
ഉം.
ഓക്കെ ഗൈസ്,
മഞ്ചാടി രാജന്റെ മഞ്ചാടി.
മഞ്ചാടി കഥകളിലേക്ക് നമുക്ക് കിടക്കാം.
അതെ.
അപ്പൊ ഗൈസ്,
ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ല, ലല്ലല്ലല്ലല്ലല്ലല്ലല്ല.
മഞ്ചാടി ഗൈസ്, അപ്പൊ മഞ്ചാടി രാജനായ എന്റെ കഥ നിങ്ങൾക്ക് കേൾക്കണ്ടേ?
Yeah.
വരൂ ഗൈസ്, നമുക്ക് കഥയിലേക്ക് കിടക്കാം.
<laughs> കഥയിലേക്ക് കടന്നത് പങ്കൻ.
ഗായ്സ്, അപ്പൊ നമ്മുടെ മഞ്ചാടി മരം എന്ന് പറയുന്നതാ ഇതാണ് നമ്മുടെ മഞ്ചാടി മരം.
ഉം.
അപ്പൊ നല്ല ഹൈറ്റ് ഉള്ള മരമാണ്.
ഉം.
അപ്പൊ ഈ ടൈമിലാണ് നമ്മുടെ മഞ്ചാടി കുരുക്കളെല്ലാം ഉണങ്ങി വീണ് നമ്മുടെ ഈ പരിസരം മുഴുവനും ഇഷ്ടം പോലെ മഞ്ചാടികൾ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു കിടക്കും കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ പെറുക്കി കഴിഞ്ഞാൽ നാളെ ആകുമ്പോഴേക്കും അതിലപ്പുറം മഞ്ചാടികൾ ഇവിടെ ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്ന കാണാം കേട്ടോ. അപ്പം നമ്മുടെ ഈ വർഷത്തിൻ്റെ ഒരു വർഷത്തിൻ്റെ ലാസ്റ്റ് ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴേക്കാണ് ഇത് ഉണങ്ങി ഇങ്ങനെ പൊട്ടിയൊക്കെ ഇങ്ങനെ വീഴാൻ വേണ്ടി തുടങ്ങും. ഒരുപാട് മഞ്ചാടി കുരുക്കൾ കിടന്നിട്ട് മിണ്ടല്ലേ, എപ്പോഴും ഇങ്ങനെ കിടന്ന് കയറും കേട്ടോ. അപ്പോൾ ഒരുപാട് മഞ്ചാടിക്കുരുക്കൾ,
അലർച്ച ഉള്ളതാ. സാധാരണ പശുവിനെ ആടിനെയൊക്കെ വളർത്തുന്നത് വീട്ടിലാ. ഞങ്ങളുടെ വീട്ടിൽ സ്പെഷ്യലായി എല്ലാ ജീവികളും.
എല്ലാ ജീവികളുടെ സൗണ്ടുകൾ നമ്മൾ മിമിക്രി ചെയ്യുന്നതുകൊണ്ട് തന്നെ എളുപ്പമാണ്.
അതന്നെ
അപ്പൊ ഇന്ന് ഡൈനോസർ ആണ്, നാളെ പശു, നാളെ പശു ആണ്, പിന്നെ ആട്, പിന്നെ ഒറ്റയടിക്ക് കുറെ പശുക്കളുടെ അല്ല കുറെ മൃഗശാല തുറക്കും.
അതന്നെ. പിന്നെ പോത്ത് അമറും.
മതി മതി മതി, കഥ പറയട്ടെ.
ഉം.
ഓക്കെ, മഞ്ചാടി രാജന്റെ കഥ കേൾക്കുമ്പോ ആരെങ്കിലും മിണ്ടിയാ ആരെവിടെ ഉം
അതെ അതെ. ഉം. ആ. ഹും. അവനെ മഞ്ചാടി മഞ്ചാടി മഞ്ചാടി.
കൂട്ടിലിട്ട് ഉപ്പിലടച്ചു വെക്കും, മഞ്ചാടി പരലിട്ട് അടച്ചു വെക്കും.
അതന്നെ. അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ ഡിസംബർ ഒക്കെ ആവുന്ന ടൈമിലാണ് മഞ്ചാടീൻ്റെ കായ ഇങ്ങനെ ഉണങ്ങിയിട്ട് ഇലയൊക്കെ ഫുള്ള് പൊഴിഞ്ഞു പോകും. എന്നിട്ട് മഞ്ചാടീൻ്റെ കായ ഉണങ്ങി മുഴുവനും മഞ്ചാടിക്കുരുക്കൾ കൊണ്ട് ഇങ്ങനെ നിറയും കേട്ടോ. നമ്മളാണെ പെറുക്കി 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 മടുക്കും, കുനിഞ്ഞിരുന്നല്ലേ പെടുക്ക പല പെണുക്ക് പെറുക്കുന്നത്.
സത്യം. അതെ, ഭയങ്കര.
അപ്പൊ നമ്മുടെ നടുവൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു കൂട്ടും.
അതെ
അതുകൊണ്ടാണ് ഈ കോലെടുത്തേക്കുന്നത്.
അതെ അതെ അതെ.
ഒന്നാമത്തെ രാജാവ് മുത്തിയായി, മുത്തനായി, മുത്തനമ്മ.
മുത്തിയമ്മയായി. രാജാവ് രാജാവ് മുത്തനായി പോയി.
അപ്പൊ മഞ്ചാടിക്കുരുക്കൾ ഇങ്ങനെ തേടി ഇങ്ങനെ മണ്ണിൻ്റെ അടിക്ക് ഇങ്ങനെ ഒളിച്ച് കിടക്കും.
ഉം. അതെ, അതിനാണ് മെയിനായിട്ട് കോൽ.
അപ്പൊ നമ്മളിങ്ങനെ ആ ഇങ്ങനെ മാറ്റി മാറ്റി എടുക്കുമ്പോൾ ഇങ്ങനെ കിട്ടും. അപ്പൊ അങ്ങനെ എന്താണ് നമുക്കിങ്ങനെ കോലിങ്ങനെ കരിയിലിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ പാമ്പൊക്കെ ഒളിച്ചിരിക്കുവേ.
ഉം.
അപ്പൊ അവരെയൊക്കെ തട്ടി മാറ്റി എറിഞ്ഞിട്ട് വേണം നമുക്ക് ആ ഇപ്പൊ എടുക്കാൻ വേണ്ടിട്ട്.
അതെ അതെ. നീളത്തിലുള്ള മഞ്ചാടി.
നിന്നടുത്ത് മഞ്ചാടിക്കുരു ഉണ്ട്, നീ എന്താ ഉദ്ദേശിക്കുന്നേ?
എടാ, നിങ്ങൾ എന്താടാ കാണിക്കുന്നത്?
ഇതെന്നെ പൊട്ടനാണോ?
അല്ല വിഡ്ഢി.
മഞ്ചാടിക്കുരുക്കളുള്ളവന്റെ പൊക്കത്താണ് കൊച്ചി ഇരിക്കാനുള്ള സീറ്റ് റെഡിയാക്കുന്നത്.
ആ,
വയ്യ, വാ ഗൈസ് നോക്കൂ, എന്റെ മോനെ ഇത് നോക്കൂ,
അറിയത്തില്ല. ആ ആ. വാവ്, എവിടെ നോക്കട്ടെ.
അമ്മേ നോക്ക്, ഒരുപാട് മഞ്ചാടികൾ ഇത് മണ്ണിന്റെയും കല്ലിന്റെയും ഒക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഒളിച്ചൊളിച്ചൊളിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് കാണുമ്പോ തന്നെ നമുക്കിങ്ങനെ എടുത്ത് മാന്തി മാന്തി എടുക്കാൻ തോന്നും.
സത്യം. പെറുക്കി പെറുക്കി പെറുക്കി.
അപ്പൊ ഗൈസ്, കാട്ടിലുള്ള ചോര എന്താ?
എനിക്കും കോല് വേണം. മഞ്ചാടിക്കൊട.
മഞ്ചാടിക്കുരു.
അയ്യോ രാജാവ് ശരിക്കും
ഹേയ്, ആരവിടെ? മിണ്ടിപ്പോരുത്. ഇവിടെ രാജാവ് സംസാരിക്കുമ്പോ ഇടയ്ക്ക് സംസാരിക്കാൻ ആർക്കും അധികാരം തന്നിട്ടില്ല
മഞ്ചാടി കൂട്ടിലടയ്ക്കും. മന്ത്രിയും അതുപോലെ ആരാ കൂടെ വേണ്ടേ?
തന്ത്രി. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, ഈ മഞ്ചാടിക്കുരുക്കളെല്ലാം നമുക്ക് പെറുക്കി നമുക്ക് എടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം, പെറുക്കി എടുത്ത് നമുക്കത് കഴുകി ഈ വെയിലത്ത് നമുക്ക് ഉണക്കാൻ കൊണ്ടിടണം. അല്ലെങ്കിൽ എന്താ സംഭവം എന്ന് പറയാം, മഞ്ചാടിക്കുരുക്കൾ നിറച്ച് ചെളിയും പൊടിയും ഒക്കെ ഉണ്ടാകും.
ഉം.
അതുകൊണ്ട് തന്നെ നമുക്ക് കഴുകി വാരിയെടുത്ത് സെറ്റാക്കി വെക്കണം.
ഫോൺ അടിച്ചേ ഗായ്സ്, പേടിക്കണ്ട ഗായ്സ്. അപ്പം നമുക്ക് ഈ മഞ്ചാടിക്കുരുക്കളെല്ലാം എല്ലാം നമുക്ക് പെറുക്കി എടുത്തിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, കഴുകി വാരി അത് നമുക്ക് ഈ ചുട്ട വെയിലത്ത് നമുക്ക് ഉണക്കാനിടണം. അപ്പം മഴേൻ്റെ സമയത്ത് നമ്മളിതെങ്ങാനും ഉണക്കാനിട്ട് എന്താവും അമ്മേ? മഴ പെയ്ത് മുളച്ചു പോവില്ലേ? ഈ പൊട്ടനാണോ? അപ്പം മഴേൻ്റെ സമയത്തെങ്ങാനും പൊട്ടന്മാരെ നമ്മൾ ഇത് ഈ ടൈമിൽ, ഈ ജനുവരി ഈ മാസത്തിലാണ് നമ്മളത് ഉണക്കാനായിട്ട്, അതായത് വേനൽക്കാലത്താണ് നമ്മളിത് ഉണക്കാൻ വേണ്ടിയിടേണ്ടത്. അല്ലെങ്കിൽ അത് മഴ പെയ്ത് മൊത്തത്തിൽ എന്ത് ചെയ്യും, മുളച്ചു പോകും. രാജാവ് ആജ്ഞാപിക്കുകയാണ്, മഞ്ചാടി രാജൻ വേഗം പെറുക്ക്, വേഗം പെറുക്ക്, നോക്കി ആ വേഗം പെറുക്കിയോ.
മടിയൻ മടിയൻ
എന്താ കൊഞ്ഞനെ കുത്തി കാണിച്ചോ? ആരെവിടെ ഇവനെ തുറങ്കിലേ അടയ്ക്കൂ.
മഞ്ചാടിത്തുറങ്കിൽ.
യെസ്. അപ്പം നമ്മളിപ്പോൾ ഈ മഞ്ചാടി പെറുക്കിയില്ലെങ്കിൽ എന്താണ് സംഭവം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ മഴ പെയ്യും അല്ലെ? കുമ്പത്തിലല്ലേ മമ്മേ? ആ കുമ്പത്തിൽ.
മകരത്തിൽ മകരത്തിലും കുംഭത്തിലും പെയ്യും.
ഏ ആ
പക്ഷെ ഇനി കുംഭാകാറായി.
ആ അപ്പം മകരത്തിലും കുംഭത്തിലും മഴ പെയ്യും. അപ്പം ഇപ്പോൾ കുംഭാവാറായി, നെക്സ്റ്റ് ആഴ്ച എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നാളത്തെ കഴിഞ്ഞാൽ ആ ഒരു ബോധമില്ല.
ഇല്ല, നാളത്തെ കഴിഞ്ഞ്.
ആ അപ്പം നാളത്തെ കഴിഞ്ഞാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്താ സംഭവം ചോദിച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്തു കഴിഞ്ഞാൽ മഞ്ചാടിക്കുരുക്കളെല്ലാം മുളച്ച് തൈകളായി പോകും. തൈകളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ അവസ്ഥ? നമ്മൾ പെറുക്കാൻ ചെല്ലുന്ന ടൈമിൽ അതിൻ്റെ ഉള്ളിൽ വെള്ളം കയറി നമുക്ക് എന്താ പറയുക, മഞ്ചാടിക്കുരുക്കളെല്ലാം ചീത്തയായി പോകും. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഈ വേനലിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഈ മഞ്ചാടിക്കുരുക്കളെല്ലാം പെറുക്കി നമുക്ക് എടുക്കണം. അപ്പോൾ ഓൾറെഡി നമ്മൾ നെക്സ്റ്റ് കഴിഞ്ഞ ഇയറിലൊക്കെ പെറുക്കി വെച്ച മഞ്ചാടിക്കുരുക്കൾ എൻ്റെ അടുത്തുണ്ട്. അതൊക്കെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിലിട്ടിട്ട് കഴുകി വാരി നമുക്ക് ഉണക്കാനിടണം. പിന്നെ ഞാൻ സേഫായി കഴുകി വാരി ഉണക്കി വെച്ചതും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ സേഫായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ മമ്മയ്ക്ക് ഇത് ഇത്രയും മഞ്ചാടിക്കുരുക്കൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള എല്ലാം വാ. അപ്പോൾ നമുക്ക് പെറുക്കി അതിന് പാത്രം വേണ്ട.
അയ്യോ, അവന്റെ തലയിൽ കൂടെ.
അപ്പം ഏതോ കാലത്തുള്ള സോസ് പാനാണ് ഗായ്സ്. അപ്പം ഞാൻ ഈ സോസ് പാനിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ മഞ്ചാടിക്കുരു ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ലുക്കൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ, ഏതോ കാലത്തിരുന്ന സോസ് പാനാണ്. അപ്പോൾ അതിവിടെ കിടന്നപ്പോൾ ഞാൻ എടുത്തിട്ടെന്നുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ തൽക്കാലം നമുക്ക് മഞ്ചാടിക്കുരു ഇടാൻ എന്തൊക്കെ മതി. ഇനിയിപ്പോൾ നമ്മൾ പുതിയ സോസ് പാനൊന്നും വാങ്ങിക്കൊണ്ട് വരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഈ കാണുന്ന എല്ലാ മഞ്ചാടിക്കുരുക്കളും നമുക്ക് പെറുക്കിയെടുക്കണം. ഇത് അവിടെ ഇവിടെയൊക്കെ മൊത്തത്തിലുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ വന്നൊരു സാധനം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മഞ്ചാടിക്കുരുവിൻ്റെ മുകളിൽ, അതായത് നമ്മുടെ മരത്തിൻ്റെ മുകളിൽ നിങ്ങൾ കണ്ടോ, ഒരുപാട് ഇങ്ങനെ എന്താ പറയുക മഞ്ചാടിക്കുരുക്കൾ ഇങ്ങനെ അതിൻ്റെ കുലയിൽ ഇങ്ങനെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, ഇലയൊന്നുമില്ല.
ഇലയൊന്നുമില്ല ഗൈസ്, ഫുൾ ഓഫ്.
അതുകൊണ്ടോ ഈ ചുരുങ്ങി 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 നിൽക്കുന്നതിൻ്റെ കുലകളാണ്. മരത്തിലൊട്ടും ഇതില്ല, എന്ത് ചില്ലകളൊന്നുമില്ല. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ടാണ് കുഞ്ഞി കുഞ്ഞി ഇലകൾ അതിന് മുളയ്ക്കുള്ളൂ. അപ്പം മഞ്ചാടിൻ്റെ ഇല നിങ്ങൾക്കറിയോ, വട്ടത്തിലാണ് അതിൻ്റെ ഇലയുള്ളത്. അപ്പം മുകളിലും ഈ ഒരു മഞ്ചാടി മരം മാത്രമല്ല, നമ്മുടെ മുകളിലുണ്ട് രണ്ട് മൂന്ന് മഞ്ചാടികൾ. അപ്പോൾ അതിനകത്ത് രണ്ട് മഞ്ചാടിയിൽ നിന്ന് നിറച്ച് മഞ്ചാടി വീഴുന്നുണ്ട്.
വേറെ കുറേ തൈകളാണ് അവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഒരുപാട് മഞ്ചാടികൾ ഛേ മഞ്ചാടികൾ നമുക്ക് പറിക്കണം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇവിടുത്തെ മഞ്ചാടികളെല്ലാം പെറുക്കാം. അപ്പോൾ അവിടുന്ന് പെറുക്കുന്നതിൻ്റെ പെറുക്കുന്നതിൻ്റെ <laughs> ഒരു പുതിയ വീഡിയോ ഞാൻ വേറെ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, ഇപ്പോൾ ഇവിടുത്തെ മഞ്ചാടികൾ തന്നെ ഇന്ന് പെറുക്കി കഴിയുമെന്ന് എനിക്കറിയത്തില്ല, കാരണം അത്രമാത്രം മഞ്ചാടിക്കുരുക്കൾ നമുക്ക് പെറുക്കാനായിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ വീട്ടിൽ മഞ്ചാടിക്കുരുക്കൾ ഉണ്ടെങ്കിൽ ഗായ്സ് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇതെന്തുകൊണ്ട് കൗതുകമേറിയൊരു മഞ്ചാടിയാണ്, ഛേ കൗതുകമേറിയൊരു കായാണ് മഞ്ചാടി എന്ന് പറയുന്നത്. അപ്പം മഞ്ചാടി എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം ഓർക്കുന്നത് എന്താണെന്നറിയാമോ, നമ്മുടെ ഉണ്ണിക്കണ്ണനെയാണ്, കൃഷ്ണനെ. അപ്പം മഞ്ചാടി ഇങ്ങനെ അമ്പലത്തിലൊക്കെ ഇങ്ങനെ ചെമ്പിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിങ്ങനെ വാരിക്കഴിഞ്ഞാൽ നമ്മളെ ഗുരുവായൂരമ്പലത്തിലൊക്കെ ഉണ്ട്. അപ്പം മഞ്ചാടി വാരിക്കഴിഞ്ഞാൽ നമുക്ക് കുസൃതി കൂടുമെന്ന് പറയാം, മനസ്സിലായില്ലേ?
നേർച്ചയായിട്ട്.
ആ നേർച്ചയായിട്ട് അങ്ങനെ ചെയ്യും. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മളങ്ങനെ എന്താ പറയുക, തട്ടത്തിലിങ്ങനെ മഞ്ചാടിക്കുരുവൊക്കെ എടുത്ത് വെച്ച് നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ മഞ്ചാടിക്കുരുക്കൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കില്ലേ ഗായ്സ്. ഗായ്സ് അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് മഞ്ചാടിക്കുരുക്കൾ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗിഫ്റ്റായിട്ടൊക്കെ മഞ്ചാടിക്കുരുക്കൾ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കും. അപ്പം ഒരുപാട് മഞ്ചാടി തൈകൾ ഇതിനേക്കാളും കൂടുതലുള്ളത് നമ്മുടെ ഇത് ആ പറമ്പിലാണ് കേട്ടോ. അപ്പോൾ ഇത് അവിടെയാണ് ഇഷ്ടം പോലെ മഞ്ചാടിക്കുരുക്കൾ ധാരാളമായിട്ടുള്ളത്. അപ്പം മഴക്കാലത്ത് നമുക്ക് എന്ത് ചെയ്യണം, ഈ മുളച്ച മഞ്ചാടിക്കുരുക്കളൊക്കെ നമ്മൾ മാറ്റി നട്ട് നമ്മൾ വലിയ മരമാക്കി കഴിഞ്ഞാൽ മഞ്ചാടി തോട്ടം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. അപ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് ഫസ്റ്റ് നമുക്ക് ഈ കിടക്കുന്ന മഞ്ചാടിക്കുരുക്കളെല്ലാം നമുക്ക് ഈ കോലും കൊണ്ട് മാന്തി മാന്തി മണ്ണിൻ്റെ അടിയിലുള്ളതും അല്ലാത്തൊക്കെ നമുക്ക് പെറുക്കണം. അപ്പോൾ അതിൽ കണ്ടില്ലേ, വെറുതെ താടിയിലേക്കും കൈ കൊടുത്ത് വെറുതെ ഇരിക്കുകയാണ്, ഒരു പണിയും ചെയ്യാൻ കഴിയില്ല. വലിയ ബിഗ്ഗസ്റ്റ് മോസ്റ്റ് മടിയൻ ഇൻ the വേൾഡാണ് ഈ കാണുന്ന പങ്കൻ എന്ന് പറയുന്നത്. അപ്പോൾ പൈങ്കിളിനെ നമുക്ക് കുനിച്ച് നിർത്തി രണ്ട് ഇടിയൊക്കെ കൊടുത്തിട്ട് എന്ത് ചെയ്യണം, ഈ മഞ്ചാടിക്കുരുക്കളെല്ലാം നമുക്ക് പെറുക്കെടുക്കാനുള്ള ഗൈസ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മഞ്ചാടിക്കുരുക്കൾ നമുക്ക് പെറുക്കാം അല്ലേ. രാജാവിൻ്റെ ബാക്കിൽ തൊടുന്നോ, എത്രമാത്രം ധൈര്യം. വരൂ ഗൈസ്, നല്ല ഇച്ചിരി ഞരമ്പ് കൂടുതലാണ് നമ്മുടെ പങ്കിന്. അമ്മേ അതാ മറിഞ്ഞു.
വീണതല്ല, രാജാവ് വീണു.
വീണതേ പോരാ, മറിക്കുകയും ചെയ്തു ഗൈസ്.
അത് നിനക്ക് ശിക്ഷ, വേഗം പെറുക്കിട്ടോ, അല്ലെ ഇപ്പൊ തുറങ്കലിൽ ഇടയ്ക്ക്.
വീണതിന് എനിക്കാണ് ഗൈസ് ശിക്ഷ.
നോക്കൂലിയാ.
അപ്പൊ നമുക്കിതെല്ലാം പെറുക്കിയെടുക്കാം കേട്ടോ.
ഇത് കാലി പിടിക്ക്, അനുഗ്രഹിച്ചോട്ടോ.
പെറുക്കാം. അയ്യടാ രാജാവിനെ കാല് പിടിപ്പിക്കണോ, നിന്നെ ഇടിക്കുമോ?
ഉം.
ചോര കുടിച്ചു ഗൈസ്.
നീരാളി.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇതെല്ലാം കൂടി അങ്ങോട്ട് പെറുക്കാൻ തുടങ്ങാം അല്ലേ. വരൂ ഗൈസ്, നമുക്കിപ്പോ പെറുക്കാവേ. ഹായ്, നിങ്ങൾ നോക്കൂ ഗായ്സ്, എന്തൊരു ഭംഗിയാണിത് കാണാനായിട്ടെന്ന് നോക്കൂ ഗായ്സ്. വാ ഇങ്ങോട്ട് വാ, കമോൺ, ക്ലോസപ്പിലേക്ക് വരൂ. കണ്ടോ, ഒരുപാട് മഞ്ചാടിക്കുരുക്കള് നിലത്തൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പൊ നമുക്കതെല്ലാം എടുത്ത് നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇടാം കേട്ടോ. വാ ഗൈസ്.
വാവ്, നമ്മുടെ ശ്രീകൃഷ്ണന് ഏറ്റവും ഇഷ്ടമുള്ളതാണ് നമ്മുടെ മഞ്ചാടി, അതുപോലെ തന്നെ കുന്നിക്കുരു. ഗായ്സ്, അപ്പം നമ്മുടെ ഉണ്ണിക്കണ്ണന് ഏറ്റവും ഇഷ്ടമുള്ളതാണ് നമ്മുടെ മഞ്ചാടിക്കുരു, അതുപോലെ തന്നെ നമ്മുടെ കുന്നിക്കുരു ഒക്കെ. മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ ഇവിടെ പണ്ട് കുന്നിക്കുരു ഉണ്ടായിരുന്നു, ഇപ്പോൾ കുന്നിക്കുരു ഒന്നും കാണാൻ തന്നെ ഇല്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ കുന്നിക്കുരുവിനൊക്കെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ അതൊക്കെ കിട്ടുവാണെങ്കിൽ നട്ട് വളർത്തണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ കുന്നിക്കുരുവിൻ്റെ ഒന്നും ഒരു പൊടി പോലും കാണാനില്ല ഗായ്സ്. അതാണ് ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം നമുക്ക് ഓൺലൈനിൽ വേണമെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്യാം. ഇപ്പം എന്താ പറയുക, കുന്നിക്കുരു, മഞ്ചാടിക്കുരു, അതുപോലെ തന്നെ ഇതൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ വളയും മാലയൊക്കെ നമുക്കിത് വെച്ചിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് എന്താ പറയുക, കുത്തിത്തുളയ്ക്കാനുള്ള സൂചിയൊക്കെ നമ്മുടെ കയ്യിൽ വേണം. അപ്പോൾ കണ്ടില്ലേ, ഇഷ്ടം പോലെ മഞ്ചാടിക്കുരുക്കളുണ്ട്. അപ്പോൾ നമുക്കിത് എന്താ പറയുക, കുനിഞ്ഞിരുന്ന് ഇങ്ങനെ പെറുക്കുമ്പോൾ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. പ്രത്യേകിച്ച് എന്താ പറയുക, വെയിലും ഉണ്ട്. ഈ ടൈമിലൊക്കെ നല്ല വെയിലാണല്ലോ. പിന്നെ ഒരു സംരക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയോ, നമ്മുടെ ഈ ഇഷ്ടം പോലെ മരങ്ങൾ ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വെയിലടിക്കില്ല. അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇഷ്ടംപോലെ മരങ്ങൾ നട്ട് വളർത്തുന്നതുകൊണ്ട് തന്നെ ഒട്ടും നമുക്ക് വെയിലടിക്കില്ല. ഇവിടെ ഭയങ്കര തണുപ്പാണ്, എപ്പോഴും പീസായിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്കൊന്നും ഇവിടുന്ന് പോകാൻ തോന്നില്ല, ഞാൻ എപ്പോഴും പറയുമല്ലോ. അപ്പോൾ ഇവിടെ മൊത്തം ഭയങ്കര, എത്ര ചൂടുണ്ടെങ്കിലും ഇവിടെ ഭയങ്കര തണുപ്പായിരിക്കും. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നമ്മുടെ വയനാട് നല്ല കൂലാണ്. അപ്പോൾ ഇവിടെ ഈ ഉച്ച ടൈമിലൊക്കെ, വെയിലിൻ്റെ ടൈമിലൊക്കെ ഇവിടെ വന്നിരിക്കുകയാണെങ്കിൽ നല്ല തണുപ്പ്, നമ്മൾ നല്ല തണുപ്പായിരിക്കും കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ വന്നായിരുന്നു, എന്തായിരുന്നു? ആ ഇപ്പം ഈ എന്താ പറയുക, ഇലകൾ പൊഴിയുന്ന ടൈം ആയതുകൊണ്ട് തന്നെ ഒന്ന് അടിച്ച് മാറി അടിച്ച് വാരിയിട്ടൊന്ന് മാറിക്കഴിഞ്ഞാൽ അപ്പളേക്ക് ഫുള്ള് കരിയിലായി, ഫുള്ള് പ്രശ്നം. അതാണ് ഈ ചോലകളുള്ളതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഇവരൊക്കെ ചോല വെട്ടാൻ പറയും, പക്ഷെ ഞാൻ സമ്മതിക്കില്ല. കാരണം നമുക്ക് തണൽ തരുന്ന നമ്മുടെ മരത്തിൻ്റെ ചോലകളാണ്. അതുകൊണ്ട് തന്നെ അത് വെട്ടിക്കളയാൻ ഞാൻ സമ്മതിക്കില്ല ഗൈസ്. അപ്പോൾ ഞാനിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് ഞാൻ പണിയെടുക്കുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യട്ടെ, പക്ഷേ എന്ത് ചെയ്യാം, നമുക്ക് മഞ്ചാടിക്കുരുക്കൾ നമുക്ക് പെറുക്കാം. അപ്പോൾ പൈങ്കിളി നൈസിൽ മുങ്ങിയിട്ടുണ്ട്. അയ്യോ അമ്മേ! അപ്പോൾ ഇതെന്തോ ജനലെന്തോ ആണ് കേട്ടോ. അപ്പോൾ ഈ ടയറിൻ്റെ അടിക്ക് ഈ ടയറൊക്കെ നമുക്ക് മാറ്റിയിടാം. അപ്പോൾ ഇതിൻ്റെ അടിക്ക് ദേ ഒരുപാട് മഞ്ചാടിക്കുരുക്കളുണ്ട്. അപ്പോൾ നമുക്കിതും എന്ത് ചെയ്യണം, വേഗം നമുക്ക് പെറുക്കിയെടുക്കാം അല്ലേ. ഓക്കെ വാ, വേഗം നമുക്കിതെല്ലാം പെറുക്കാട്ടോ. കുറേ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ മഞ്ചാടിക്കുരുക്കളുണ്ട്, നമുക്ക് എണ്ണാൻ പറ്റൂല, അത്രയും മഞ്ചാടിക്കുരുക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് പെറുക്കുന്തോറും ഇത് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇലേൻ്റെ അടിക്കും ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മഞ്ചാടിക്കുരു. ഇതേ ഇങ്ങനെയാണ് ഉണ്ടാവുക, കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുക. ഇതാ കണ്ടോ, അപ്പോൾ ഇതൊരു പയറ് പോലെയാണ്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടില്ലേ, ഇതിങ്ങനെ ഒരു പയറ് പോലെയാണ്. എന്നിട്ട് ഇത് ഓണ ഇതിൻ്റെ ഉള്ളിൽ ഓരോ ഹോൾസ് ഹോൾസിലൊരു കുഴികളുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ഈ മഞ്ചാടിക്കുരു. ഇതാ ഇതേപോലെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ കുരുക്കളിങ്ങനെ എന്ത് ചെയ്യും, ഇത് ഉണങ്ങി കഴിയുമ്പോൾ പൊട്ടിയാണ് തെറിക്കുക. നമ്മൾ ഈ റബ്ബറിൻ്റെ കായൊക്കെ പൊട്ടിത്തെറിക്കുക, അതുപോലെ പൊട്ടിത്തെറിക്കുമ്പോഴേക്കും എന്താകും, ചൂട് കൂടിയിട്ട് പൊട്ടിത്തെറിക്കുമ്പോഴേക്കും മഞ്ചാടിക്കുരുക്കൾ ഇങ്ങനെ നിറച്ചിവിടെ ചെതറി വീഴും. അപ്പോൾ കണ്ടില്ലേ, നല്ല ഉണങ്ങി കണ്ടില്ലേ, അത്രയ്ക്ക് വെയിലത്താണ് ഇത് നന്നായിട്ട് ഉണങ്ങി പൊട്ടിത്തെറിക്കുള്ളൂ. അങ്ങനെ മൊത്തത്തിൽ ചെതറും ഇതിൻ്റെ കായ്കൾ, മനസ്സിലായില്ലേ? അപ്പോൾ പരിസരങ്ങളിൽ മുഴുവൻ ഇതിൻ്റെ കായും കൊണ്ടൊരു മേളമായിരിക്കും. മഞ്ചാടി എന്തുകൊണ്ടും നല്ലൊരു തണൽ മരവും അതുപോലെ തന്നെ അടിപൊളി ചോർത്തുള്ളികൾ പോലെ കിടക്കുന്ന കായ്കളും നമുക്ക് തരും. അപ്പോൾ നമുക്കിതെല്ലാം വേഗം പെറുക്കിയെടുക്കാം കേട്ടോ. ഓ, എല്ലാം മണ്ണിൻ്റെ അടിക്കൊക്കെ ഇത് ഒളിച്ചിരിപ്പുണ്ട്. അപ്പോൾ നമുക്കിത് കഴുകി വൃത്തിയാക്കും കൂടി വേണം കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാം, എല്ലാം പെറുക്കിയെടുക്കാവേ. ആ വരുവാന്നേ ഗായ്സ്. അപ്പം എന്നെ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ പൈങ്കിളി ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പം ഞാനും വാവാറ്റയും ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടില്ല. അപ്പം അമ്മ ഭയങ്കര വിളിയോട് വിളിയാണ്. ഇത് മഞ്ചാടിക്കുരുവാണ്. ഞാൻ പെറുക്കാൻ വേണ്ടി വന്നപ്പോഴേക്കും അമ്മ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിക്കുക. ഇപ്പം അമ്മ എപ്പോഴും ഇങ്ങനെ തന്നെയാണേ. നമ്മൾ എന്തിനെങ്കിലും ഇറങ്ങുമ്പോഴേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിക്കും. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഇത്രയും നേരം പെറുക്കിയിട്ട് എനിക്ക് ഇത്രയും മഞ്ചാടിക്കുരുവാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇഷ്ടം പോലെ മഞ്ചാടിക്കുരുക്കൾ ഇനിയും കുറേ ഒരുപാട് ഇതാ ഇങ്ങോട്ടൊക്കെ നിങ്ങളൊന്ന് വന്ന് നോക്കി നോക്ക്. ദൈവമേ, നമ്മൾ തൊടുന്നോടത്ത് തൊടുന്നോടത്ത് നോക്ക് മഞ്ചാടിക്കുരുക്കളാണ് കണ്ടോ. അമ്മേ, ഇഷ്ടം പോലെ മഞ്ചാടിക്കുരുക്കളാണ്. അപ്പോൾ എന്നെ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഇതിവിടെ വെച്ച് എന്ത് ചെയ്യേണ്ട വരും, കട്ട് ചെയ്യേണ്ട വരും. അപ്പം ഇനിയിപ്പം ഞാൻ ഒറ്റയ്ക്ക് പെറുക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഞാൻ ഇവിടെ നിൽക്കേണ്ടി വരും. അത്രയും മഞ്ചാടിക്കുരുക്കളുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വയറും വിശക്കുന്നുണ്ട്. സമയം ഇപ്പോൾ രണ്ടര രണ്ട് പക്ഷേ മൂന്ന് മണിയായി കാണുമായിരിക്കും കേട്ടോ ഗായ്സ്. അപ്പം ഫുഡ് കഴിക്കാൻ ഇന്ന് വളരെ ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യട്ടെ, ഈ മഞ്ചാടിക്കുരുക്കൾ നമുക്ക് സേഫ് ആയിട്ടൊരു സ്ഥലത്ത് മാറ്റി വെക്കാം. അപ്പം ഇവരെല്ലാവരും ഞാൻ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഈ മഞ്ചാടിക്കുരുക്കളെല്ലാം കൂടി എടുക്കുന്നത് അടുത്തൊരു പുതിയ വ്ളോഗായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാവേ. അപ്പോൾ ഇതേ മുകളിലും ഇനി മഞ്ചാടിക്കുരുക്കൾ ഇഷ്ടം പോലെ ഉണ്ട്, അതും കൂടി നമുക്ക് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യണം. അത് മാത്രമല്ല ഇത് കഴുകി വാരും ഒക്കെ ചെയ്ത് കാണിച്ച് നിങ്ങൾക്ക് തരണ്ടേ. അപ്പോൾ അതൊക്കെ കൂടി നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ഒരു പുതിയൊരു വ്ളോഗിലായിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും നമുക്ക് അത്യാവശ്യം ഇച്ചിരി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, ഇത് നമുക്ക് എന്തായാലും ഇന്ന് കഴുകി വാരുമൊന്നും വേണ്ട, ഒരു സ്ഥലത്ത് സേഫായിട്ട് മാറ്റി വെക്കാം. ഞാൻ പോയിട്ട് വയറ് നിറച്ച് എന്തെങ്കിലും കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ അടുത്ത വ്ളോഗായിട്ട് ഞാൻ വീണ്ടും വരാം ഗായ്സ്. അപ്പം മഞ്ചാടി രാജൻ വീട്ടിൽ പോവാണ്, വീട്ടിലല്ല കൊട്ടാരത്തിലേക്ക് ഫുഡ് കഴിക്കാൻ.
മഞ്ചാടി
ബൈ ഗായ്സ്. അപ്പം നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോയിലാണ് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.
അമ്മേ. ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലാ.
മഞ്ചാടി.
മഞ്ചാടി.